ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പാൻ കേക്കും റെസിപ്പിയായിട്ടാണ് നിൽക്കുന്നിരിക്കുന്നത്. നമുക്ക് ഒരു സ്പെഷ്യൽ പാൻ കേക്ക്, നമ്മൾ സാധാരണ പല സൈസ് പാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് രുചിയിലും നിറത്തിലും ഒക്കെ വ്യത്യാസം വരത്തക്ക രീതിയിലൊരു പാൻ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പാൻ കേക്കാണ്. ഇന്ന് ഞാൻ ഡിന്നറിന് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഈ പാൻ കേക്ക്. അപ്പം നമുക്കിനിയും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ വരും, അതോടെ പ്രസ് ചെയ്യുമ്പം ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് നിങ്ങളെല്ലാവരുടെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിന് എനിക്കുണ്ടാവണം. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എങ്ങനെയാണ് പാൻ കേക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ആദ്യം നോക്കാം. ഞാൻ വേണ്ട ഒരു നാല് പാളയംതോടൻ പഴം. പാളയംതോടൻ പഴമാണെങ്കിൽ നല്ലത്, അല്ലാത്ത അതില്ലാത്തതാണെങ്കിൽ മറ്റെന്ത് പഴം വേണ്ടി ഉപയോഗിക്കാം. ഞാൻ കൂടുതൽ ടേസ്റ്റും സോഫ്റ്റ്നെസ്സും കിട്ടുന്നത് പാളയംതോടൻ പഴത്തിലാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഒരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു മുട്ടയും കൂടെ എടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഗ്ലാസ് പാല് കാച്ചി തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വ്യത്യാസമായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്, നമ്മൾ ശർക്കര ഇട്ടാണ് സാധാരണ പാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഞാനിത് കരിപ്പട്ടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്നുകൂടെ ഹെൽത്തി ആയിരിക്കാൻ കരിപ്പട്ടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ടേസ്റ്റിലും ഒരു ചെറിയ വ്യത്യാസം വരും. ശർക്കരയുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ലല്ലോ കരിപ്പട്ടിക്ക്. അപ്പോൾ ചെറിയൊരു ടേസ്റ്റിൻ്റെ വ്യത്യാസവും വരും. പിന്നെ എടുത്തിരിക്കുന്നത് ഇതുണ്ട് രണ്ട് കപ്പ്, ഈ മെഷറിംഗ് കപ്പിനകത്തിൽ രണ്ട് കപ്പ് റാഗിപ്പൊടി. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് പരുവത്തിന് ചേർക്കാം. ഒരുപാട് മധുരം ഇല്ലായിരിക്കും, നല്ലൊരു ഒരു മീഡിയം മധുരമാണ് നല്ലത്. അത് കണക്കാക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്കിനി ഇതെന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് നോക്കാം. നമുക്ക് വേണ്ടി ഈ പഴം ചെറുതായിട്ട് മുറിച്ച് ആദ്യം മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിടണം, എന്നാലും ശരിക്കും അരയത്തുള്ളൂ. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പഴമെല്ലാം അതുപോലെ നമുക്കൊന്ന് മുറിച്ചിടാം. ഞാൻ ആ പഴമെല്ലാം മുറിച്ചിട്ടുണ്ട്. നമുക്കിനി അകത്തേക്ക് ആ പാലൂടെ ഒഴിച്ച് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കണം. ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ലപോലെ ഇത് അരച്ചെടുക്കണം. ഇപ്പം ഏതാണ്ട് ആ പഴവും പാലും കൂടെ നല്ലപോലെ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഈ മൂന്ന് മുട്ട എടുത്ത് വെച്ചില്ല, അതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം.
എന്തുവാ മായ ഉണ്ടാക്കുന്നേ?
ഇതൊരു പാൻ കേക്ക്.
ഞാൻ കേക്കോ?
ആ, അങ്ങനത്തെ സംഭവമുണ്ട്. നിനക്കും ട്യൂഷനില്ലേ?
ഇല്ല.
ഇത് കേക്ക് എന്ന് പറഞ്ഞാൽ പാൻ കേക്ക് എന്ന് പറയുന്ന സാധനം കേക്കല്ല. അത് ഉണ്ടാക്കുമ്പം കാണിച്ചു തരാം എങ്ങനെയാന്ന്.
ഓ,
പേര് കേ പാൻ കേക്കെന്ന്, പക്ഷെ അത് കേക്കല്ല, പേരേ ഉള്ളു കേക്കെന്ന്.
അതെങ്ങനാ?
ആ, അങ്ങനത്തെ സാധനമുണ്ട്, കാണിച്ചു തരാം.
ഉം.
ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ആ.
ഇനിയിപ്പോൾ നമ്മൾ ആ മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പഴവും പാലും കൂടെ അടിച്ച് മിക്സ്ചറിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ വെച്ചിരുന്ന കരിപ്പട്ടി, കരിപ്പട്ടിക്ക് പകരം പ ശർക്കര ചേർക്കാം. ശർക്കര ചേർത്താൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. പിള്ളേർക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ശർക്കര ചേർത്തായിരിക്കും. കരിപ്പട്ടിയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ഇനി നല്ലത് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിനകത്തേക്കൊരു വലിയ കരിപ്പട്ടിയാണ് ചേർത്തിരിക്കുന്നത്. വലിയ റൗണ്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന കരിപ്പട്ടിയിൽ അര കിലോയുടെ ഒരു വലിയ കരിപ്പട്ടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച റാഗിപ്പൊടി കുറേശ്ശെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം ഇത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്തേക്കാം, ഒരു നുള്ളുപ്പ്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ഒരുപാട് ലൂസാവണ്ട ഇത്. ഇനി പരുവം പരുവം നോക്കാം. ഇച്ചിരി കട്ടിയാണ്, കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസാക്കാം. ഒരുപാട് ലൂസാക്കരുത്. അതുകൊണ്ട് ഇത്രയും ലൂസായാൽ മതി. ഇങ്ങനെ ഇരിക്കണം മാവ്. ഇത് വെള്ളം ചേർക്കുന്നതിന് പകരം പാല് ചേർത്താലും മതി. ഞാനൊരു ഇച്ചിരി വെള്ളമാണ് ചേർത്തേക്കുന്നത്. അതിന് പകരം കുറച്ച് കാച്ചിയ പാല് തന്നെ, കാച്ചി തണുപ്പിച്ച പാല് തന്നെ ചേർത്താലും മതി. ഇനി നമുക്കിതൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം വെച്ചേക്കരുത്. പാളയന്തോളം പഴമാണ്, പുളി വരും. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചിരുന്നാൽ മതി. നമ്മൾ ആ മാവെല്ലാം മിക്സ് ചെയ്തിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പെതുക്കെ ഒന്ന് ചുട്ടെടുക്കാം. ഇത് നോൺ സ്റ്റിക്കിൻ്റെ തവയായതുകൊണ്ട് ഞാൻ എണ്ണ വരട്ടുന്നില്ല. ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മാവ് കോരി വെച്ച് ഒരുപാട് പരത്തണ്ട, കുട്ടി കുട്ടി ഇതായിട്ടുണ്ടാക്കിയെടുക്കണം. ഇച്ചിരി കട്ടിയിൽ കോരി ഒഴിക്കണം. ചെറുതായിട്ടുണ്ടാക്കിയെടുക്കണം. ഒരു ഷേപ്പ് വന്നില്ല, സാരമില്ല. ഇനി നമുക്കിതിൻ്റെ ഒരു വശം മൂത്ത് കഴിയുമ്പം തിരിച്ചിട്ട് മറുവശം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്കിതിനെ പെതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം.
ഈ വശം കൂടെ മൂത്തിട്ട് നമുക്കിതിനെ എടുക്കാം. എടുത്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ പാൻ കേക്കെന്ന്. ഇത് ഡിന്നറിന് ഉണ്ടാക്കുന്ന ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഈ വെട്ടക്കുറവ് വന്നേക്കുന്നത്. ഞാൻ വെട്ടത്ത് കൊണ്ട് വെച്ചത് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. നമുക്കിനി ഇതിൽ വെട്ടത്തുകൊണ്ട് എങ്ങനെ നോക്കി നിനക്ക് കഴിക്കുകയും ചെയ്യാം.
ആ.
ആ, ഇപ്പം ഇരുട്ടത്തിരിക്കുന്നോണ്ടേ കാണാൻ വയ്യാടാ ശരിക്ക്. വെട്ടത്ത് കൊണ്ടുവരെ ശരിക്കും കാണത്തുള്ളൂ.
ഓക്കേ.
ഇപ്പം ഏതാണ്ട് ഇത് മൂത്തിട്ടുണ്ട്, നമുക്കിതിനെ ഇങ്ങ് എടുക്കാം. ഇത് ചെറിയ ചൂടോടെ കഴിക്കണം. അവൻ തന്നെ ഇവിടെ നിപ്പുണ്ട് കഴിക്കാൻ, അവന് തന്നെ കൊടുത്ത് നോക്കാം ആദ്യമേ. അടുത്ത ഒരെണ്ണം കൂടെ കോരി, അടുത്ത ഒരെണ്ണം കോരി കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ നിനക്ക് തരാം തരാം തരാം. ഒന്ന് തണുക്കണടാ അത്. ചൂടോടെ അങ്ങനെ കഴിക്കാനൊക്കെ ചെറുതായിട്ട് ചെറിയ ചൂടേ ആകാവുള്ളൂ. നമുക്കിതുപോലെ ഇതെല്ലാം ചുട്ടെടുക്കാം. നീ എന്തെടുക്കുവാടാ? എന്തോ കുരുത്തക്കേട് കാണിക്കുന്ന അവിടെ?
ഏ, ഒന്നുമില്ല.
മുറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്, സോഫ്റ്റ് ആണോന്നൊക്കെ. ആയി, നല്ല സോഫ്റ്റ് ഇല്ലേടാ?
ഉം.
ഇച്ചിരി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ആദ്യം.
ആ.
എന്നിട്ട് നീ നോക്കിയോ എങ്ങനെയുണ്ടോ?
സെയിം സംഭവം.
ഏ
നല്ല കേക്ക്, നല്ല കേക്ക്.
നല്ല കേക്ക്, പാൻ കേക്ക്, കേക്കല്ല പാൻ കേക്ക്.
അത് പക്ഷെ കേക്കിന്റെ കൂട്ടാണല്ലോ.
ഇത് പഴവും റാഗിയും ഇട്ടുണ്ടാക്കിയ പാൻ കേക്ക്. പിന്നെ കൂട്ടാൻ വേണോ പ്രത്യേകിച്ച്?
വേണ്ട.
ഒരു കൂട്ടാൻ വേണം. മധുരമുണ്ടോ?
ഉം.
സൂപ്പറാണോ?
ഉം, ആണ്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ.
നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പാൻ കേക്കാണ്. അവനത് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് തോന്നിച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനൊക്കുന്ന ഒരു പാൻ കേക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇത് നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന ടേസ്റ്റും മറ്റു കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും Bye bye.
Bye bye.